സ്വാഗതം. C M S College of Engineering and ടെക്നോളജിയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇന്നത്തെ ഈ വിശകലനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ അപ്ലൈഡ് കെമിസ്ട്രി പരീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം.
അതെ, ഇന്ന് നമ്മൾ ഒരു തുള്ളി വെള്ളത്തിന്റെ യാത്ര പിന്തുടരുകയാണ്. ഒരു പുഴയിൽ നിന്ന് തുടങ്ങി മുനിസിപ്പൽ പൈപ്പിലൂടെ നിങ്ങളുടെ വീട്ടിലെത്തുന്നതും അവിടെ നിന്നൊരു ഫാക്ടറിയിലെ അതിസമ്മർദ്ദമുള്ള ബോയിലറിനുള്ളിൽ തിളച്ചു മറിയുന്നത് വരെയും അതിന് എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നു, അതിനെ എങ്ങനെയാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും ശുദ്ധീകരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
വളരെ രസകരമായൊരാശയം. ഈ യാത്രയ്ക്കൊരു വഴികാട്ടിയായി നിങ്ങൾ നൽകിയിട്ടുള്ള ഡോക്ടർ Arun kumar ഇന്റെ നോട്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. പുഴയിലെ വെള്ളം, അതിന്റെ ഗുണനിലവാരം എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്? നോട്ടുകളിലൊരു വലിയ ലിസ്റ്റ് തന്നെയുണ്ടല്ലോ.
ഉണ്ട്, പക്ഷേ ആ ലിസ്റ്റ് കണ്ട് പേടിക്കണ്ട. നമുക്ക് ഈ പാരാമീറ്റേഴ്സിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു ഒരു മൂന്നായിട്ട് തിരിക്കാം.
ഓക്കെ.
ഒന്നാമത് വെള്ളം കാണാനും മണയ്ക്കാനും എങ്ങനെയുണ്ട് എന്നതിനെക്കുറിച്ചുള്ളത്, അതായത് അതിന്റെ നിറം, കലക്കൽ, രുചി, ഗന്ധം.
അതെ.
രണ്ടാമത് അതിലെ അദൃശ്യമായ chemistry, P H, T D S, ക്ഷാരത്വം പോലുള്ള കാര്യങ്ങൾ. അവസാനമായി ആരോഗ്യത്തെ നേരിട്ട് ബാധിക്കുന്ന അപകടകാരികളായ ഘടകങ്ങൾ.
ഓക്കെ, ആ ഒരു വേർതിരിവ് കാര്യങ്ങൾ എളുപ്പമാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഗ്രൂപ്പിൽ നിന്ന് തുടങ്ങാം. നിറവും രുചിയും ഗന്ധവുമൊക്കെ. ശുദ്ധജലത്തിന് ഇതൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്?
ശരിയാണ്, ശുദ്ധജലത്തിന് നിറമില്ല. പക്ഷേ പുഴയിലെ വെള്ളത്തിന് ഒരു മഞ്ഞ കലർന്ന തവിട്ട് നിറം കാണാറില്ലേ?
ഉവ്.
അതിന് കാരണം അതിലടങ്ങിയ ആൽഗെ, ടാനിൻ പോലുള്ള ജൈവ വസ്തുക്കളോ അല്ലെങ്കിൽ ഇരുമ്പ്, മാംഗനീസ് പോലുള്ള അയിരുകളോ ആകാം. അതുപോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന ക്ലോറിൻ, ഫീനോൾ പോലുള്ളവ അസാധാരണ രുചിക്കും ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ളവ ചീഞ്ഞ മുട്ടയുടെ ഗന്ധത്തിനും കാരണമാകും. ഇവയെല്ലാം വെള്ളത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്ന ഘടകങ്ങളാണ്.
അടുത്തത് കലക്കൽ, അതായത് ടർബിഡിറ്റി. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ചെറിയ പൊടിപടലങ്ങളാണ് ഇതിന് കാരണമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിനെ എങ്ങനെയാണ് നീക്കം ചെയ്യുന്നത്?
അവിടെയാണ് കൊയാഗുലേഷൻ അഥവാ കട്ടപിടിക്കൽ എന്ന പ്രക്രിയയുടെ പ്രാധാന്യം. ഈ കൊയാഗുലേഷൻ എന്ന് പറയുന്നത് വെള്ളത്തിൽ ഒരുതരം പശ ഒഴിക്കുന്നത് പോലെയാണ്.
പശയോ?
അതെ, സങ്കൽപ്പിച്ചു നോക്കൂ, വെള്ളത്തിൽ തങ്ങി നിൽക്കുന്ന വളരെ ചെറിയ പൊടിപടലങ്ങളെ നമുക്ക് നേരിട്ട് അരിച്ചെടുക്കാൻ പറ്റില്ല.
ഇല്ല.
നമ്മൾ ആലം പോലുള്ള ഒരു കൊയാഗുലന്റ് ചേർക്കുമ്പോൾ ഈ പശ ആ പൊടികളെയെല്ലാം ഒന്ന് ചൊട്ടിപ്പിടിച്ച് വലിയ കട്ടകളാക്കി മാറ്റുന്നു. ഭാരം കൂടുമ്പോൾ അവ തനിയെ താഴേക്കടിയും. അങ്ങനെ വെള്ളം തെളിയും.
നല്ല ഉദാഹരണം.
ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് വരാം. പി എച്ച്, ക്ഷാരത്വം, അതായത് ആൽക്കലിനിറ്റി, പിന്നെ ടി ഡി എസ്. എനിക്കിപ്പോഴും പി എച്ചും ക്ഷാരത്വവും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടാകാറുണ്ട്.
അതൊരു സാധാരണ സംശയമാണ്.
വെള്ളത്തിന്റെ പി എച്ച് ഉയർന്നതാണെങ്കിൽ, അതായത് ഏഴിൽ കൂടുതലാണെങ്കിൽ, അതിന് ക്ഷാരത്വം കൂടുതലായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല.
പി എച്ച് എന്നത് ഒരു ലായനി ആസിഡാണോ ആൽക്കലി ആണോ എന്നതിന്റെ ഒരു ഒരു തത്സമയ അളവ് മാത്രമാണ്.
ഓക്കെ.
എന്നാൽ ക്ഷാരത്വം അഥവാ ആൽക്കാലിനിറ്റി എന്നത് ആ വെള്ളത്തിന് എത്രത്തോളം ആസിഡിനെ നിർവീര്യമാക്കാൻ കഴിയും എന്നതിന്റെ അളവാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വെള്ളത്തിന് പി എച്ച് എട്ടായിരിക്കാം. പക്ഷേ അതിൽ ബൈകാർബണേറ്റുകൾ കുറവാണെങ്കിൽ അതിന്റെ ക്ഷാരത്വം കുറവായിരിക്കും.
അപ്പോ
പെട്ടെന്നൊരു ആസിഡ് അതിൽ വീണാൽ പി എച്ച് താഴേക്ക് പോകും. എന്നാൽ ഉയർന്ന ക്ഷാരത്വമുള്ള വെള്ളം ഒരു ബഫർ പോലെ പ്രവർത്തിച്ച് പി എച്ചിൽ പെട്ടെന്നുള്ള മാറ്റങ്ങളെ ചെറുക്കും.
അപ്പോ ടി ഡി എസോ? അത് ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ് ആണല്ലോ.
അതെ, വെള്ളത്തിൽ പൂർണ്ണമായി അലിഞ്ഞു ചേർന്ന ലവണങ്ങൾ, calcium chloride, magnesium sulphate, sodium nitrate, അങ്ങനെ പലതും. കുടിവെള്ളത്തിൽ ഇതിന്റെ അളവ് അഞ്ഞൂറ് പി പി എമ്മിൽ കൂടാൻ പാടില്ല.
പി പി എം എന്നാൽ പാർട്സ് പെർ മില്യൺ.
കൃത്യം. അതായത് പത്ത് ലക്ഷം കണങ്ങളിൽ അഞ്ഞൂറ് കണങ്ങൾ ലവണങ്ങൾ.
ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ്, ആരോഗ്യത്തിന് ഹാനികരമായവ, ഫ്ലൂറൈഡും ആഴ്സനിക്കും. ഇത് രണ്ടും വളരെ ചെറിയ അളവിൽ പോലും അപകടകാരികളാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും. ഫ്ലൂറൈഡ് ലിറ്ററിന് രണ്ട് മില്ലിഗ്രാമിൽ കൂടിയാൽ ഫ്ലൂറോസിസ് എന്ന അസ്ഥികളെ ബാധിക്കുന്ന രോഗത്തിന് കാരണമാകും. എന്നാൽ ആഴ്സനിക് അതിലും അപകടകാരിയാണ്.
അതെത്രയാണ്?
അനുവദനീയമായ അളവ് ലിറ്ററിന് വെറും പത്ത് മൈക്രോഗ്രാമാണ്. അതായത് ഒരു മില്ലിഗ്രാമിന്റെ നൂറിലൊന്ന്. ഇത് കൂടിയാൽ ആഴ്സനിക്കോസിസ് എന്ന വിഷബാധ മുതൽ ക്യാൻസറിന് വരെ കാരണമായേക്കാം.
അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് വെള്ളത്തിലെ ഓക്സിജന്റെ അളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഡിസോൾവ്ഡ് ഓക്സിജൻ, അതായത് ഡി ഒ, പിന്നെ C O D, B O D ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഡിഒ അഥവാ അലിഞ്ഞുചേർന്ന ഓക്സിജൻ വളരെ ലളിതമാണ്. വെള്ളത്തിലുള്ള മീനുകൾക്കും മറ്റ് ജീവികൾക്കും ശ്വാസമെടുക്കാൻ ഈ ഓക്സിജൻ ഇല്ലെങ്കിൽ പറ്റില്ല. ഇനി സിഒഡിയും ബിഒഡിയും മലിനീകരണത്തിന്റെ അളവുകോലാണ്. വെള്ളത്തിൽ മാലിന്യമുണ്ടെങ്കിൽ അതിനെ വിഘടിപ്പിക്കാൻ ഓക്സിജൻ വേണം.
വേണം.
നിങ്ങളെയും ജൈവവും അജൈവവും രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഓക്സിജീകരിക്കാൻ ആവശ്യമായ ഓക്സിജന്റെ അളവാണ്. ഇത് വേഗത്തിൽ, ഏകദേശം മൂന്ന് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താം.
അപ്പോ ബിഒഡിയോ? അത് ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് ആണല്ലോ.
അതെ, ബിഒഡി എന്നത് ജലത്തിലെ ജൈവമാലിന്യങ്ങളെ മാത്രം ബാക്ടീരിയകൾക്ക് വിഘടിപ്പിക്കാൻ ആവശ്യമായ ഓക്സിജന്റെ അളവാണ്. ഇത് പ്രകൃതിദത്തമായൊരു പ്രക്രിയ ആയതുകൊണ്ട് ഇതിന്റെ ഫലം കിട്ടാൻ അഞ്ചു ദിവസമെടുക്കും.
അഞ്ച് ദിവസമോ?
അതെ, ഒരു പുഴയിലേക്ക് മാലിന്യം തള്ളിയാൽ അവിടെയുള്ള ജൈവമാലിന്യങ്ങളുടെ അളവെത്രയുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ബിഒഡി ടെസ്റ്റ് സഹായിക്കും.
അപ്പോ ഇത്രയധികം പ്രശ്നങ്ങളുള്ള വെള്ളം അതേപടി വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ലല്ലോ. സ്വാഭാവികമായും അടുത്ത ചോദ്യം ഇതാണ്: എങ്ങനെയാണ് ഈ വെള്ളം ഒരു നഗരത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നത്? അവിടെയാണ് മുനിസിപ്പൽ ജലശുദ്ധീകരണത്തിന്റെ പ്രസക്തി.
കൃത്യമായി. നമ്മുടെ വെള്ളത്തുള്ളിയുടെ യാത്രയിലെ അടുത്ത പ്രധാന ഘട്ടമാണിത്. ഇതിന് പ്രധാനമായും ആറ് പടികളുണ്ട്.
ആറ് ഘട്ടങ്ങൾ.
ആദ്യത്തേത് സ്ക്രീനിംഗ്. പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുമ്പോൾ കൂടെ വരുന്ന ഇല, മരക്കഷ്ണങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയെ ഒരു അരിപ്പ വെച്ച് തടയുന്നു.
ലളിതമാണ്.
അതിനുശേഷം എയറേഷൻ.
വെള്ളത്തിലേക്ക് ശക്തിയായി വായു കടത്തിവിട്ട് ദുർഗന്ധത്തിന് കാരണമായ വാതകങ്ങളെ പുറന്തള്ളുകയും ഇരുമ്പ് പോലുള്ളവയെ ഓക്സീകരിച്ച് അടിയാൻ സഹായിക്കുകയും ചെയ്യുന്നു.
അതിനുശേഷമാണ് സെഡിമെന്റേഷനും നമ്മൾ നേരത്തെ പറഞ്ഞ കോയാഗുലേഷനും വരുന്നത്.
അതെ, വെള്ളം വലിയ ടാങ്കുകളിൽ മണിക്കൂറുകളോളം അണക്കാതെ വയ്ക്കുമ്പോൾ ഭാരമുള്ള മാലിന്യങ്ങൾ അടിയുന്നു. ഇതിനെ സെഡിമെന്റേഷൻ എന്ന് പറയുന്നു. എന്നിട്ടും അടിയാത്ത ചെറിയ കണങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞ പശ അഥവാ ആലം ഉപയോഗിച്ച് കട്ടകളാക്കി താഴേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഫിൽട്രേഷൻ.
ഫിൽട്രേഷൻ.
പലതരം മണലും ചെരലും നിറച്ച വലിയ ഫിൽട്ടർ ബെഡുകളിലൂടെ വെള്ളം കടത്തിവിട്ട് ബാക്കിയുള്ള മാലിന്യങ്ങളെയും ബാക്ടീരിയകളെയും വരെ നീക്കം ചെയ്യുന്നു.
ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വെള്ളം ശുദ്ധമായോ? അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘടകം അണുനശീകരണമാണല്ലോ.
തീർച്ചയായും. ഡിസിൻഫെക്ഷൻ, കണ്ണുക കാണാത്ത രോഗകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കൽ. ഇതിന് ഓസോൺ, അൾട്രാവയലറ്റ് രശ്മികൾ എന്നിവയൊക്കെ ഉപയോഗിക്കാമെങ്കിലും
അതൊക്കെ ചിലവേറിയതല്ലേ?
അതെ, അവ ചെലവേറിയതുകൊണ്ട് ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്നത് ക്ലോറിനേഷനാണ്.
ഒരു മിനിറ്റ്, എനിക്കൊരു സംശയം. ബ്ലീച്ചിംഗ് പൗഡർ ഒരു അണുനാശിനിയാണെന്നാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ ഇവിടെ നോട്ടിൽ പറയുന്നത് അതിൽ നിന്നുണ്ടാകുന്ന ഹൈപ്പോക്ലോറസ് ആസിഡ് അഥവാ എച്ച് ഒ സി എൽ ആണ് യഥാർത്ഥ അണുനാശിനി എന്നാണല്ലോ. അപ്പോൾ ക്ലോറിൻ നേരിട്ട് ബാക്ടീരിയയെ കൊല്ലുന്നില്ലേ?
വളരെ നല്ലൊരു ചോദ്യമാണത്. ക്ലോറിൻ വെള്ളവുമായി ചേരുമ്പോഴാണ് ഹൈപ്പോക്ലോറസ് ആസിഡ് ഉണ്ടാകുന്നത്.
ഓ, അങ്ങനെയാണല്ലേ.
കഴിവുള്ളത്. അതുകൊണ്ട് അതാണ് യഥാർത്ഥ ആക്ഷൻ ഹീറോ.
ആക്ഷൻ ഹീറോ, ചിരിക്കുന്നു.
ഈ ആശയവുമായി ബന്ധപ്പെട്ടാണ് പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ബ്രേക്ക് പോയിന്റ് ക്ലോറിനേഷൻ വരുന്നത്.
അതെ അതെ, അതെന്താണെന്ന് ലളിതമായി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. ഇതൊരു മുറി വൃത്തിയാക്കുന്നതുപോലെയാണ്. നിങ്ങൾ വെള്ളത്തിലേക്ക് ക്ലോറിൻ ചേർക്കുമ്പോൾ അത് ആദ്യം ചെയ്യുന്നത് ഏറ്റവും വലിയ അഴുക്കുകളെ നീക്കം ചെയ്യലാണ്.
അതായത് ബാക്ടീരിയയും മറ്റു മാലിന്യങ്ങളെയും ഓക്സീകരിക്കുന്നു.
അതെ, അത് കഴിഞ്ഞാൽ വെള്ളത്തിലുള്ള അമോണിയ പോലുള്ളവുമായി ചേർന്ന് ക്ലോറമൈനുകൾ എന്ന സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. ഇതും ഒരു തരം അണുനാശിനിയാണ്, പക്ഷേ ശക്തി കുറവാണ്.
ഓക്കെ.
നിങ്ങൾ വീണ്ടും ക്ലോറിൻ ചേർക്കുമ്പോൾ ഈ ക്ലോറമൈനുകളും നശിപ്പിക്കപ്പെടുന്നു. ഈ പ്രക്രിയകളെല്ലാം പൂർത്തിയായി വെള്ളത്തിൽ സ്വതന്ത്രമായ ഒരു ജോലിയുമില്ലാത്ത ക്ലോറിൻ അഥവാ ഫ്രീ ക്ലോറിൻ അവശേഷിക്കാൻ തുടങ്ങുന്ന ഒരു പോയിന്റുണ്ട്.
ആ പോയിന്റ്.
അതെ, ആ പോയിന്റിനെയാണ് ബ്രേക്ക് പോയിന്റ് എന്ന് പറയുന്നത്. ആ പോയിന്റ് വരെ ക്ലോറിൻ ചേർത്താൽ മാത്രമേ വെള്ളം പൂർണ്ണമായും അണുവിമുക്തമായി എന്നുറപ്പിക്കാൻ സാധിക്കൂ.
വളരെ വ്യക്തമായി. അപ്പോൾ നമ്മുടെ വെള്ളത്തുള്ളി ശുദ്ധീകരിച്ച് പൈപ്പിലൂടെ വീട്ടിലെത്തി. പക്ഷെ എല്ലാ സ്ഥലത്തും പുഴവെള്ളം കിട്ടില്ലല്ലോ. കടൽവെള്ളം പോലുള്ള ഉപ്പുവെള്ളം എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത്? ഇവിടെയാണ് റിവേഴ്സ് ഓസ്മോസിസ് വരുന്നത്.
അതെ, ലളിതമായി പറഞ്ഞാൽ ഓസ്മോസിസ് എന്നത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഗാഢത കുറഞ്ഞ ഒരിടത്ത് നിന്ന്, അതായത് ശുദ്ധജലത്തിൽ നിന്ന് ഗാഢത കൂടിയ ഇടത്തേക്ക്, ഉപ്പുവെള്ളത്തിലേക്ക് ഒരു സെമി പെർമിയബിൾ മെംബ്രേനിലൂടെ വെള്ളമൊഴുകും.
അതാണ് ഓസ്മോസിസ്.
എന്നാൽ റിവേഴ്സ് ഓസ്മോസിസിൽ നമ്മൾ പ്രകൃതിയുടെ ഈ നിയമത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. ഉപ്പുവെള്ളമുള്ള ഭാഗത്ത് ഓസ്മോട്ടിക് മർദ്ദത്തേക്കാൾ വളരെ ഉയർന്ന ഒരു മർദ്ദം പ്രയോഗിച്ച് നമ്മൾ വെള്ളത്തിനെ ആ മെംബ്രെയിനിലൂടെ നിർബന്ധിച്ച് കടത്തിവിടുന്നു.
അപ്പോൾ വെള്ളം മാത്രം കടന്നുപോകുന്നു.
അതെ, വെള്ളം മാത്രം മറുഭാഗത്തേക്ക് കടക്കുകയും ഉപ്പ് അവിടെ തന്നെ തങ്ങുകയും ചെയ്യും.
ഇനി നമ്മുടെ വെള്ളത്തുള്ളിയുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാം. ഒരു ഫാക്ടറിയിലേക്ക്, പ്രത്യേകിച്ച് ബോയിലറുകളിലേക്ക്. എന്തുകൊണ്ടാണ് വ്യവസായശാലകളിലെ ബോയിലറുകളിൽ ഉപയോഗിക്കുന്ന വെള്ളം ഇത്രയധികം ശുദ്ധമായിരിക്കണമെന്ന് പറയുന്നത്? വീട്ടിലെ വെള്ളം ഉപയോഗിച്ചാൽ പോരെ?
ഒരിക്കലും പോരാ. കാരണം ബോയിലറുകളിൽ വെള്ളം അതി ഉയർന്ന താപനിലയിലും മർദ്ദത്തിലുമാണ് നീരാവിയാകുന്നത്. സാധാരണ വെള്ളത്തിലുള്ള ചെറിയ അളവിലുള്ള ലവണങ്ങൾ പോലും അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
എന്തൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങൾ?
പ്രധാനമായും നാല് പ്രശ്നങ്ങളാണുള്ളത്. ഇവ നാലും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒന്നിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അത് മറ്റൊന്നിലേക്ക് നയിക്കും.
എന്തൊക്കെയാണവ?
ഒന്നാമത്തേത് സ്കെയിലും സ്ലഡ്ജും. നമ്മൾ വീട്ടിലെ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ അടിയിലൊരു വെളുത്ത പാട കാണാറില്ലേ?
ഉണ്ട്.
അത് തന്നെയാണ് സ്കെയിൽ. ബോയിലറിൽ ഇത് വളരെ കട്ടിയുള്ളൊരു പാളിയായി രൂപപ്പെടും. ഈ സ്കെയിൽ താപം കടത്തിവിടാത്തൊരു ഇൻസുലേറ്ററാണ്.
അപ്പൊ കൂടുതൽ ഇന്ധനം വേണ്ടിവരും.
അതെ, അതുകൊണ്ട് ബോയിലറിന് കൂടുതൽ ചൂട് കൊടുക്കേണ്ടി വരും, ഇന്ധനം നഷ്ടമാകും. ചിലപ്പോൾ ബോയിലർ ലോഹം കൂടുതൽ ചൂടായി പൊട്ടിത്തെറിക്കാൻ വരെ ഇത് കാരണമായേക്കാം.
അത്രയ്ക്കും ഗുരുതരമാണോ?
ശരിക്കും. ഞാൻ ഒരിക്കലും ഒരു പ്ലാന്റ് സന്ദർശിച്ചപ്പോൾ അവരുടെ ബോയിലർ പൈപ്പുകൾക്കുള്ളിൽ ഒരു ഇഞ്ച് കനത്തിൽ സ്കെയിൽ അടിഞ്ഞുകൂടിയിരുന്നു. പുറമെന്ന് നോക്കിയാൽ ഒന്നും അറിയില്ല, പക്ഷെ അവരുടെ ഇന്ധന ബില്ല് കുത്തനെ കൂടുകയായിരുന്നു.
ഒരിഞ്ച് കനത്തിലോ? അത്ഭുതം തന്നെ. രണ്ടാമത്തെ പ്രശ്നമോ?
രണ്ടാമത്തേത് പ്രൈമിങ്ങും ഫോമിങ്ങും. ലളിതമായി പറഞ്ഞാൽ ഉണ്ടാവുന്ന നീരാവിയുടെ കൂടെ വെള്ളത്തുള്ളികൾ കൂടി കലർന്ന് പുറത്തേക്ക് പോകുന്ന അവസ്ഥ. ഇത് നീരാവിയുടെ ഗുണമേന്മ കുറയ്ക്കുകയും ടർബൈൻ പോലുള്ള യന്ത്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും.
മൂന്നാമത്തെ പ്രശ്നത്തിന്റെ പേര് കേൾക്കാൻ തന്നെ ഒരു പ്രയാസമുണ്ട്, കോസ്റ്റിക് എംബ്രിറ്റിൽമെന്റ്.
<laughs> പേര് കേട്ട് പേടിക്കണ്ട. സംഭവം ഇതാണ്. വെള്ളത്തിൽ സോഡിയം കാർബണേറ്റ് ഉണ്ടെങ്കിൽ അത് ബോയിലറിലെ ഉയർന്ന മർദ്ദത്തിൽ സോഡിയം ഹൈഡ്രോക്സൈഡ് അഥവാ കോസ്റ്റിക് സോഡയായി മാറും. അതൊരു ശക്തിയേറിയ ആൽക്കലിയാണല്ലോ.
അതെ, ഈ കോസ്റ്റിക് സോഡ ബോയിലറിലെ ചെറിയ വിള്ളലുകളിൽ കയറി അവിടുത്തെ ലോഹവുമായി പ്രവർത്തിച്ച് അതിനെ ദുർബലമാക്കുന്നു. ലോഹം പൊടിഞ്ഞു പോകുന്ന പൊട്ടുന്ന അവസ്ഥ വരും. എംബ്രിറ്റിൽമെന്റ് എന്നാൽ പൊട്ടുന്ന അവസ്ഥ.
അവിശ്വസനീയം! വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സാധാരണ രാസവസ്തുവിന് ഉരുക്കുകൊണ്ടുണ്ടാക്കിയ ഒരു ബോയിലറിനെ ദുർബലമാക്കാൻ കഴിയുമെന്നോ? ഒരു എഞ്ചിനീയർക്ക് ഇത് തീർച്ചയായും അറിയേണ്ട കാര്യമാണ്. നാലാമത്തേത് ബോയിലർ നാശനം അഥവാ കൊറോഷൻ. ഇത് തുരുമ്പെടുക്കുന്നത് തന്നെയാണോ? അതേ, തുരുമ്പെടുക്കൽ തന്നെ. ഇതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ അലിഞ്ഞു ചേർന്ന ഓക്സിജൻ ഇരുമ്പുമായി പ്രവർത്തിച്ച് തുരുമ്പുണ്ടാക്കും.
കാർബൺ ഡയോക്സൈഡ് വെള്ളവുമായി ചേർന്ന് കാർബോണിക് ആസിഡ് ഉണ്ടാക്കി ലോഹത്തെ നശിപ്പിക്കും.
വേറെയുമുണ്ടോ കാരണങ്ങൾ?
ഉണ്ട്. മഗ്നീഷ്യം ക്ലോറൈഡ് പോലുള്ള ചില ലവണങ്ങൾ ചൂടാകുമ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാക്കി നാശനത്തിന് കാരണമാകും.
ഈ പ്രശ്നങ്ങളെല്ലാം കേട്ടിട്ട് പേടിയാകുന്നു. അപ്പോ എഞ്ചിനീയർമാർ ഇതെങ്ങനെയാണ് തടയുന്നത്?
ഇവിടെയാണ് എക്സ്റ്റേണൽ ഇന്റേണൽ കണ്ടീഷനിംഗ് വരുന്നത്, അല്ലേ?
കൃത്യമായി.
എക്സ്റ്റേണൽ കണ്ടീഷനിംഗ് എന്നാൽ ബോയിലറിലേക്ക് വെള്ളം കയറ്റുന്നതിന് മുൻപ് പുറത്തുവെച്ച് ചെയ്യുന്ന ശുദ്ധീകരണം. ഇതിനെ പ്രധാനപ്പെട്ട രണ്ട് രീതികളുണ്ട്: സിയോലൈറ്റ് പ്രോസസ്സും അയോൺ എക്സ്ചേഞ്ച് പ്രോസസ്സും.
ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണത്.
തീർച്ചയായും. ഇങ്ങനെ ഓർത്താൽ മതി: സിയോലൈറ്റ് പ്രോസസ്സ് ഒരു ബാർട്ടർ സിസ്റ്റം പോലെയാണ്. അത് വെള്ളത്തിലെ കാഠിന്യത്തിന് കാരണമായ ചീത്ത അയോണുകളായ കാൽഷ്യത്തെയും മഗ്നീഷ്യത്തെയും എടുത്തിട്ട് പകരം അത്ര കുഴപ്പമില്ലാത്ത സോഡിയം അയോണുകളെ വെള്ളത്തിലേക്ക് കൊടുക്കുന്നു.
അപ്പോൾ വെള്ളം മൃദുവാകും.
വെള്ളം മൃദുവാകും, പക്ഷെ അതിലെ ടി ഡി എസ് കുറയുന്നില്ല. എന്നാൽ അയോൺ എക്സ്ചേഞ്ച് അഥവാ ഡീമിനറലൈസേഷൻ ഒരു സമ്പൂർണ്ണ ശുദ്ധീകരണമാണ്.
അതെങ്ങനെയാണ്?
അതിൽ കാറ്റിയോൺ എക്സ്ചേഞ്ചർ എല്ലാ പോസിറ്റീവ് അയോണുകളെയും ആനയോൺ എക്സ്ചേഞ്ചർ എല്ലാ നെഗറ്റീവ് അയോണുകളെയും നീക്കം ചെയ്യും. അവസാനം ശുദ്ധമായ എച്ച് ടു ഒ മാത്രം ബാക്കിയാകും.
അപ്പോൾ ഉയർന്ന മർദ്ദമുള്ള ബോയിലറുകൾക്ക് എപ്പോഴും അയോൺ എക്സ്ചേഞ്ച് ആണ് നല്ലത്.
അതെ, സംശയമില്ല.
ഓക്കെ, അപ്പോൾ എക്സ്റ്റേണൽ കണ്ടീഷനിംഗ് വഴി പരമാവധി മാലിന്യങ്ങൾ നീക്കി. ഇനി ഇന്റേണൽ കണ്ടീഷനിംഗ്, അത് ബോയിലറിനുള്ളിൽ വെച്ച് ചെയ്യുന്ന ചികിത്സയാണോ?
അതെ, ഒരു ഡോക്ടർ രോഗിക്ക് മരുന്ന് കൊടുക്കുന്നത് പോലെയാണിത്. എക്സ്റ്റേണൽ ശുദ്ധീകരണത്തിന് ശേഷവും വെള്ളത്തിൽ അവശേഷിക്കുന്ന ചെറിയ അളവിലുള്ള ലവണങ്ങളെ നിർവീര്യമാക്കാൻ ബോയിലറിനുള്ളിലേക്ക് നേരിട്ട് ചില രാസവസ്തുക്കൾ ചേർക്കുന്നു. ഇതിന് പല രീതികളുണ്ട്.
ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട രീതികള്?
ഈ മൂന്ന് രീതികളിൽ ഫോസ്ഫേറ്റ് കണ്ടീഷനിംഗ് ഒരു സാധാരണ പ്രശ്നത്തിനുള്ള ലളിതമായ പരിഹാരമാണ്. സോഡിയം ഫോസ്ഫേറ്റ് ചേർത്ത് സ്കെയിലുണ്ടാക്കുന്ന ലവണങ്ങളെ മൃദുവായ, ഒട്ടിപ്പിടിക്കാത്ത സ്ലഡ്ജാക്കി മാറ്റുന്നു. ഈ സ്ലഡ്ജ് പിന്നീട് എളുപ്പത്തിൽ പുറത്തു കളയാം.
കൊളോയിഡൽ കണ്ടീഷനിങ്ങോ?
അത് മണ്ണെണ്ണ, ജലാറ്റിൻ പോലുള്ളവ ഉപയോഗിച്ച് സ്കെയിൽ കണങ്ങളെ പൊതിഞ്ഞ് അവ ഒട്ടിപ്പിടിക്കാതെ സൂക്ഷിക്കുന്ന രീതിയാണ്.
ഇതിലെ ഏറ്റവും മികച്ച രീതി കാൽഗൺ കണ്ടീഷനിംഗ് ആണെന്ന് നോട്ടിൽ പറയുന്നുണ്ടല്ലോ. എന്താണതിന്റെ പ്രത്യേകത?
കാൽഗൺ കുറച്ചുകൂടി ഹൈടെക് ആണ്. കാൽഗൺ എന്നത് സോഡിയം ഹെക്സാമെറ്റാഫോസ്ഫേറ്റ് ആണ്. ഇത് സ്കെയിലിന് കാരണമായ കാൽസ്യം അയോണുകളുമായി ചേർന്ന് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു കോംപ്ലക്സ് സംയുക്തമുണ്ടാക്കുന്നു.
അതുകൊണ്ട് സ്കെയിൽ രൂപപ്പെടുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല, സ്ലഡ്ജും ഉണ്ടാകുന്നില്ല. ഇത് സ്കെയിൽ ഉണ്ടാകാനുള്ള സാധ്യതയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് വലിയ ഉയർന്ന മർദ്ദമുള്ള ബോയിലറുകളിലൊക്കെ ഇതാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. അപ്പോ ഒരു തുള്ളി വെള്ളത്തിന്റെ യാത്ര നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു, പുഴയിൽ തുടങ്ങി ഫാക്ടറിയിലെ ബോയിലർ വരെ. ഈ യാത്രയിൽ നമ്മൾ ജലത്തിന്റെ ഗുണനിലവാരം, ശുദ്ധീകരണ രീതികൾ, ബോയിലർ പ്രശ്നങ്ങൾ, അതിന്റെ പരിഹാരങ്ങൾ എന്നിവയെല്ലാം വിശദമായി ചർച്ച ചെയ്തു.
പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ബ്രേക്ക് പോയിന്റ് ക്ലോറിനേഷൻ, സിയോലൈറ്റും അയോൺ എക്സ്ചേഞ്ചും തമ്മിലുള്ള വ്യത്യാസം, ബോയിലറിലെ നാല് പ്രധാന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകുന്നത് നന്നായിരിക്കും.
തീർച്ചയായും. ഓരോ പ്രക്രിയയും എന്തിനു ചെയ്യുന്നു, അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയെന്ന് മനസ്സിലാക്കി പഠിച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ഓർമ്മയിൽ നിൽക്കും. ഇനി നിങ്ങൾ ചിന്തിക്കാനായ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ വ്യാവസായിക ആവശ്യങ്ങൾക്കും കുടിക്കാനും വേണ്ടി വെള്ളം ഇത്രയധികം ശുദ്ധീകരിക്കുന്നു. എന്നാൽ വർദ്ധിച്ചുവരുന്ന മലിനീകരണം കാരണം ഭാവിയിൽ ഈ ശുദ്ധീകരണ പ്രക്രിയകൾ എത്രത്തോളം സങ്കീർണവും ചെലവേറിയതുമായി മാറും?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് ലഭിച്ച അറിവ് ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ കൂടുതൽ കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതുമായ പുതിയ ശുദ്ധീകരണ മാർഗങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും?